C M R L കേസിൽ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയന് വീണ്ടും കുരുക്ക് മുറുകുകയാണ്. അന്വേഷണത്തിന് സി ബി ഐയും ഇ ഡിയും. ഇതിനിടെ സി എം ആർ എൽ കേസിൽ വീണയ്ക്ക് കൂടുതൽ കുരുക്കായി രണ്ടാം കുറ്റപത്രവും ചർച്ചയായിരുന്നു. മാസപ്പടി കേസിൽ സി എം ആർ എൽ വീണ്ടും ഡൽഹി ഹൈക്കോടതിയിൽ. എസ് എഫ് ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ എത്തിയിരിക്കുന്നത്. Veena Vijayan പ്രതിയായ കേസ് കേരള ഘടകത്തിന്റെ നിലപാടിനൊപ്പം പി ബി. പക്ഷേ പല നേതാക്കന്മാർക്കും ആശയക്കുഴപ്പം തുടരുകയാണ്. പ്രതീക്ഷിച്ച പോലെ പാർട്ടിക്ക് വളരാനായില്ല. താഴെത്തട്ടിൽ അതീവ ദുർബലം. സി പി എം അംഗത്വ ഫീസ് ഉയർത്തും. പാർട്ടി വലിയ പ്രതിസന്ധിയിലെന്ന് മധുര പാർട്ടി കോൺഗ്രസ് തന്നെ പറയുകയാണ്. പ്രായപരിധി കർശനമായി നടപ്പാക്കണം. Pinarayi വിജയനടക്കം ആർക്കും ഇളവ് വേണ്ട. ശക്തമായ നിലപാടെടുത്ത് ബംഗാൾ ഘടകം. പി ബി നിശ്ചയിച്ച വ്യവസ്ഥകൾ പി ബി തന്നെ ലംഘിക്കരുതെന്ന ബംഗാൾ ഘടകം. ഏതായാലും താഴെത്തട്ടിൽ പാർട്ടി അതീവ ദുർബലമാണെന്നും കൊഴിഞ്ഞുപോക്ക് ആശങ്കാജനകമാണെന്നും പാർട്ടി കോൺഗ്രസിൽ കേരള ഘടകം ചർച്ച ചെയ്യുമ്പോൾ തന്നെയാണ് സി പി എം വിടുന്നതായി ബ്രാഞ്ച് സെക്രട്ടറിമാരടക്കം കത്ത് നൽകിയിരിക്കുന്നത്. ഇതിനിടെ മുഖ്യമന്ത്രിയെ വാഴ്ത്തി റിയാസും ബിജുവുമൊക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പരിഹാസവും വിമർശനവുമായി സോഷ്യൽ മീഡിയയും പുറകെയുണ്ട്. കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന് നിയമവിരുദ്ധമായ പരിഗണന ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കും വൻ തുക നൽകിയെന്ന കേസിലെ അഴിമതി സി ബി ഐയും കള്ളപ്പണ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കും. കേസിൽ കമ്പനികാര്യ നിയമപ്രകാരമുള്ള അന്വേഷണം പൂർത്തിയാക്കിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ പകർപ്പ് E D C B I ഡയറക്ടർമാർക്ക് കൈമാറും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയ വകുപ്പുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. ഈ കുറ്റകൃത്യത്തിലൂടെ പ്രതികൾ നേടിയ കള്ളപ്പണം കണ്ടെത്തി കണ്ടുകെട്ടേണ്ട നിയമപരമായ ബാധ്യത ഇ ഡിക്കാണ്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം നൽകിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. സംസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ സി ബി ഐയുമാണ് അന്വേഷിക്കുന്നത്. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എസ് എഫ് ഐ ഒ കേസുകളുടെ വിചാരണ അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് ഇ ഡിയും സി ബി ഐയും കൈപ്പറ്റും. കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർഹൌസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തിയതിന്റെ വിവരങ്ങളും കുറ്റപത്രത്തിന്റെ ഭാഗമാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐക്ക് നൽകിയ ജീവനക്കാരനെ അബുദാബിയിലെ ബാങ്ക് പുറത്താക്കിയിരുന്നു. സി എം ആർ എൽ കേസിൽ വീണ വിജയന് കൂടുതൽ കുരുക്ക്. രണ്ടാം കുറ്റപത്രം ഉടൻ. പണം വായ്പ വാങ്ങി തിരിച്ചടയ്ക്കാതെ എക്സാലോജിക് പൂട്ടി വഞ്ചിച്ചു. സി എം ആർ എൽ മുഖ്യപ്രതിയായ ആദ്യ കുറ്റപത്രം എറണാകുളം കോടതിയിൽ. വൻകിട വ്യവസായ രംഗത്തെ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയാണ് S F I O. Company കാര്യ സാമ്പത്തിക കുറ്റകൃത്യത്തിൽ കേരളത്തിൽ എസ് എഫ് ഐ ഒ സമർപ്പിക്കുന്ന ആദ്യ കുറ്റപത്രമാണ് സി എം ആർ എൽ കേസിലേത്.
കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയമാണ് C M R L case S F ഐക്ക് കൈമാറിയത്. ഓരോ സംസ്ഥാനത്തും സെഷൻസ് കോടതിയുടെ പദവിയുള്ള കോടതിക്കാണ് എസ് എഫ് ഐ ഒ കേസുകളുടെ വിചാരണാധികാരം. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയുടെ സാമ്പത്തിക കുറ്റ ആരോപണമാണ് വീണയ്ക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രത്തിൽ ഉൾപ്പെട്ടവർക്ക് കോടതി ഇനി സമൻസ് അയക്കും. ആറുമാസം മുതൽ പത്ത് വർഷം വരെ ജയിൽ ശിക്ഷയും പിഴയും ലഭിക്കാവുന്ന സാമ്പത്തിക വഞ്ചന, തെറ്റായ വിവരങ്ങൾ സമർപ്പിക്കൽ തുടങ്ങിയ കമ്പനികാര്യ നിയമത്തിലെ അഞ്ച് കുറ്റകൃത്യങ്ങൾ C M R L company ചെയ്തതായും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. മാസപ്പടി കേസിൽ സി എം ആർ എൽ വീണ്ടും ഡൽഹി ഹൈക്കോടതിയിൽ. എസ് എഫ് ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാണ് ആവശ്യം. അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് മുൻപാകെ അനുമതിക്കായി സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കോടതി അനുവാദമില്ലാതെ തുടർ നടപടികൾ പാടില്ലെന്ന് ഉത്തരവിടണമെന്നുമാണ് സി എം ആർ എല്ലിന്റെ ആവശ്യം. കോടതിയുടെ വാക്കാലുള്ള നിർദ്ദേശം മറികടന്ന് അന്വേഷണ റിപ്പോർട്ടിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം വേണമെന്നും ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നുമാണ് ആവശ്യം. ഹർജി തിങ്കളാഴ്ച ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണയും അവരുടെ കമ്പനിയും പ്രതിയായ പണമിടപാട് കേസിൽ സി പി എം കേരള ഘടകത്തിന്റെ നിലപാടിനെ പിന്തുണയ്ക്കാൻ പോളിറ്റ് ബ്യൂറോയിൽ ധാരണ. വിഷയം പാർട്ടി കോൺഗ്രസിൽ ചർച്ചയാകുന്നത് തടയുകയെന്ന ഉദ്ദേശവും ഈ ധാരണയ്ക്ക് കാരണമായെന്നാണ് സൂചന. കേസിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി സ്ഥാനം Pinarayi രാജിവെക്കില്ലെന്ന് പാർട്ടി കഴിഞ്ഞ ദിവസം നിലപാടെടുത്തിരുന്നു. നിയമപരമായി രാഷ്ട്രീയമായും നേരിടുമെന്നാണ് പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് പറഞ്ഞത്. എന്നാൽ കേസിലെ കക്ഷികളാണ് കേസ് നടത്തേണ്ടതെന്ന് പി ബി അംഗങ്ങളായ മുഹമ്മദ് സലീമും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞതോടെ വിഷയത്തിൽ പി ബിയിലുള്ള അഭിപ്രായ ഭിന്നത വ്യക്തമായി. വിജിലൻസ് അന്വേഷണം ആവശ്യമില്ലെന്ന് കേരളത്തിലെ കോടതികൾ പറഞ്ഞതാണെന്നും അഴിമതിക്ക് തെളിവില്ലെന്നുമുള്ള കേരള ഘടകത്തിന്റെ വാദമാണ് പി ബി ഇപ്പോൾ അംഗീകരിക്കുന്നത്. കേസ് മുഖ്യമന്ത്രിയെ ഉന്നം വെച്ചുള്ളതാണെന്ന് വാദിച്ചാണ് സംസ്ഥാന ഘടകം പ്രതിരോധത്തിനിറങ്ങിയത്. അതേ സമീപനം പി ബിയും സ്വീകരിക്കുന്നുവെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ആരോപണ ഘട്ടമേ ആയിട്ടുള്ളൂ, കോടതി ശിക്ഷിച്ചിട്ടില്ല എന്ന ന്യായീകരണവും പി ബിക്കുണ്ടെന്നാണ് സൂചന. എസ് എഫ് ഐയുടെ അന്വേഷണങ്ങൾ കുറ്റപത്ര ഘട്ടത്തിലെത്തിയിട്ടും വിജിലൻസ് അന്വേഷണ ആവശ്യം തള്ളിയെന്ന വാദത്തിൽ പിടിച്ചു നിൽക്കാനുള്ള കേരള ഘടകത്തിന്റെ ശ്രമത്തെ പി ബി പിന്തുണയ്ക്കുന്നുവെന്നത് ശ്രദ്ധേയമാണ്. സി എം ആർ എല്ലിൽ നിന്നും പണം കൈപ്പറ്റിയവരെ സംബന്ധിച്ച അന്വേഷണ ഏജൻസികളുടെ പട്ടികയിൽ മറ്റു പാർട്ടികളിലെ നേതാക്കളുടെയും പേരുകളുണ്ടെങ്കിലും കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ വേട്ടയാടുന്നതിന്റെ ഭാഗമാണ് കേസെന്ന വ്യാഖ്യാനം തുടരാനാണ് പി ബി ശ്രമിക്കുന്നത്.